Hello, welcome back my YouTube channel. അപ്പോൾ ഇതാ അച്ചൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പറയുന്നുണ്ട് എൻ്റെ വീഡിയോയിൽ എനിക്ക് എൻ്റെ സൗണ്ട് തീരെ കേൾക്കുന്നില്ല, സൗണ്ട് പോരാന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ കുട്ടാപ്പീനെയും കൊണ്ടുവന്ന് ഞാൻ മുടി വെട്ടാനായിട്ട് ബാർബർ ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. ചേട്ടനും ഞാനും അവനും കൂടെയാണ് വന്നത്. അപ്പോൾ ആൾക്ക് ഈ മുടി വെട്ടുക എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക, ഇഷ്ടമേ അല്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ കൊണ്ടുവന്നിട്ട് കരഞ്ഞ് പിഴിഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്. അപ്പോൾ ഇതാ അവൻ എന്നോട് ഇങ്ങോട്ട് തന്നെ പറഞ്ഞു, അമ്മ നമുക്ക് മുടി വെട്ടാൻ പോവാം. അങ്ങനെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ മുടി വെട്ടാനായിട്ട് ഇതാ വന്നിട്ടിരിക്കുകയാണ്. അപ്പം അവൻ തന്നെ പറഞ്ഞു മുന്നെടുക്കണ്ട, ബാക്ക് മാത്രം എടുത്താൽ മതിയെന്ന്. അപ്പോൾ ഇതാ ബാക്ക് ആളെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊരു വീഡിയോ ആക്കി എടുത്തു. കാരണം ഇന്ന് മാത്രമാണ് നല്ല ആൾ സന്തോഷത്തോടെ ഒന്നിരിക്കുന്നത് മുടി വെട്ടാൻ.
ചൊറുക്കായി.
അപ്പോൾ അവന് സംശയം, എന്താ ഞങ്ങൾക്കും ഇവിടെ വന്ന് പെൺകുട്ടികളത് ഇവിടെ വെട്ടില്ലേ എന്ന്. അപ്പോൾ ഞാൻ പറയും, ഇത് ആണുങ്ങളെ ബാർബർ ഷോപ്പല്ലേ, ആണുങ്ങളൊക്കെയല്ലേ മുടി വെട്ടുക എന്നൊക്കെ പറഞ്ഞ് ഏട്ടൻ കണ്ടിട്ട് നോക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതാ ഇത് കണ്ടോ ഗൈസ്, ഞങ്ങളെ ബാറിൻ്റെ തൊട്ടടുത്താട്ടോ ഞങ്ങൾ ഈ ഷോപ്പിൽ മുടി വെട്ടാൻ പോയിരിക്കണത്. അപ്പോൾ ചേട്ടായി ഇനി ബാറിക്കാണോ നോക്കണത് അതോ കുട്ടീനെ മുടി വെട്ടണാണോ നോക്കണതെന്ന് അറിയില്ല. ആളവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതാ ഞങ്ങളെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ സുന്ദരനായി, സുന്ദരൻ. ആദ്യമായിട്ടാണ് ഇങ്ങനെ സന്തോഷമായിട്ട് ആള് മുടിയൊക്കെ വെട്ടി സന്തോഷമായിട്ട് ഇറങ്ങി വരുന്നത്. കണ്ണാടിയിലൊക്കെ നോക്കണം ഗൈസ്. അപ്പം ഇനി ഞങ്ങൾക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.